നമസ്കാരം. പാർലമെന്റ് മണ്ഡലത്തിലെ ജനവിധി നിർണായകമായി തീരുക ഇക്കുറി വിദ്യാർത്ഥി സമൂഹം. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയായി Kannur. Assistant collector Anoop Garg nodal ഓഫീസറായ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പയിനിലാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇതോടെ 11 നിയമസഭാ മണ്ഡലങ്ങളിലെ 115 കോളേജുകളിൽ നിന്നായി 27,450 വിദ്യാർത്ഥികളെയാണ് വോട്ടർ പട്ടികയിൽ ചേർത്തത്. ജില്ലാ നോഡൽ ഓഫീസർമാരുടെ കീഴിൽ ഓരോ മണ്ഡലങ്ങളിലും പ്രത്യേക നോഡൽ ഓഫീസർമാരെ ടീമായാണ് ക്യാമ്പയിനിൽ ഏകോപിപ്പിച്ചത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധ കോളേജുകളിൽ നിന്നാണ് കൂടുതൽ വിദ്യാർത്ഥികളെ ചേർത്തത്. 8207 യുവതകളെ വോട്ടർ പട്ടികയിൽ ചേർത്തു. പയ്യന്നൂർ 2967, തളിപ്പറമ്പ് 2623, ഇരിക്കൂർ 1767, പേരാവൂർ 2708, മട്ടന്നൂർ 1517, കൂത്തുപറമ്പ് 2266, ധർമ്മടം 1071, തലശ്ശേരി 1847, കണ്ണൂർ 2010, അഴീക്കോട് 467 എന്നിങ്ങനെയാണ് മറ്റു മണ്ഡലങ്ങളിൽ ചേർത്ത വിദ്യാർത്ഥികളുടെ കണക്ക്. 20 നീണ്ട ക്യാമ്പയിനിന്റെ ഭാഗമായി 50 പ്രത്യേക ക്യാമ്പുകളും വിവിധ കോളേജുകളിൽ നടത്തിയാണ് ഈ നേട്ടം കൈവരിക്കാനായത്. ക്യാമ്പയിനിന്റെ വിജയത്തിനായി കോളേജ് പ്രിൻസിപ്പൽമാരുടെ സഹായവും NSS കേഡറ്റുമാരുടെ പിന്തുണയും സ്വീപ്പിന് ലഭിച്ചിരുന്നു. കൂടാതെ വോട്ടർ രജിസ്ട്രേഷൻ സുഗമമാക്കാൻ ജില്ലാ തലത്തിൽ ഒരു പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിലും പിന്തുണയും ഉറപ്പാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ലാത്ത വിദ്യാർത്ഥികൾക്കിടയിൽ കൂടുതൽ അവബോധനം സൃഷ്ടിക്കാൻ ക്യാമ്പയിൻ കൊണ്ട് കഴിഞ്ഞതായി ഇലക്ഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിദ്യാർത്ഥികൾ നിർണായക ശക്തിയായതോടെ സ്ഥാനാർത്ഥികളും പ്രചാരണത്തിന്റെ ആദ്യഘട്ടം ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചാണ് നടത്തിയത്. വിദ്യാർത്ഥികൾക്കൊന്നിച്ച് സെൽഫി എടുക്കാനും കുശലം പറയാനും മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ മണിക്കൂറുകളോളമാണ് ചെലവഴിച്ചത്. നന്ദി.